ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വർഷം ആദ്യം കിട്ടിയൊരു പഴുത്ത ചക്കയാണ്. അപ്പോൾ ആ ചക്ക മുറിക്കുന്ന വീഡിയോ ഒന്ന് ഇട്ടേക്കാമെന്ന് ഓർത്തേട്ടാ. ഞങ്ങളുടെ വീട്ടിൽ ചക്കയില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരാൾ തന്ന ചക്ക, നമ്മുടെ അയൽപക്കത്തുള്ള ഒരാൾ തന്ന ചക്കയാണ്. അപ്പോൾ ഈ വർഷം പഴുത്ത ചക്ക കിട്ടിയില്ല, ഒരു പച്ച ചക്ക കിട്ടിയായിരുന്നു. അപ്പോൾ കിട്ടിയപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് കിട്ടി കേട്ടോ. അപ്പോൾ ഇതിൽ അതിൽ വലിയൊരു ചക്ക ഇതാണ്. അപ്പോൾ ഇത് മുറിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ വരിക്കച്ചക്കയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ചക്കയുണ്ട്. എൻ്റെ വീട് ആലപ്പുഴയാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കായംകുളമാണ്. എനിക്ക് കല്യാണം ചെയ്തത് കായംകുളത്താണ് കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ നിന്നോട്ട് ഞാൻ പോവില്ല സത്യം. ചക്ക ചെറുതായിരുന്നപ്പോൾ പോയതാണ്. ചക്ക പഴുത്തിട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടുന്ന് കൊണ്ടുവരാനും പറ്റിയില്ല, ആരും അവിടുന്ന് കൊണ്ടുതരാനും ഇല്ല.
ഓഫ് ചെയ്തിട്ട് പിന്നെയും പിടിക്കും.
അപ്പം വീട്ടിൽ ചെന്നിരുന്നേ ഇഷ്ടം പോലെ കൊണ്ടുവരാമായിരുന്നു കേട്ടോ. ചേച്ചിയുടെ വീട്ടിലും എൻ്റെ വീട്ടിലും എൻ്റെ സ്വന്തം വീട്ടിലും ഒക്കെ ഉണ്ട് ചക്ക. അപ്പോൾ എന്തായാലും മേടിക്കാം. നമ്മൾ കടകളിൽ നിന്ന് മേടിച്ച് ഒത്തിരി പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ കേട്ടോ. വരിക്കയെന്നും പറഞ്ഞ് കൂഴച്ചക്ക തരും. രണ്ട് മൂന്നെണ്ണം ഞങ്ങൾ മേടിച്ച് ഇതായി. അതുകൊണ്ട് ഇത്തവണ ഞാൻ പറഞ്ഞു എന്തായാലും മേടിക്കണ്ട, കടയിൽ നിന്ന് മേടിക്കണ്ട, നമുക്കല്ല വീടുകളിൽ നിന്ന് കിട്ടുവാണെങ്കിൽ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് കിട്ടിയപ്പം രണ്ട് മൂന്ന് ചക്ക കിട്ടി. അതിലൊരാൾ തന്ന ചക്കയാണിത്.
പേപ്പർ കിടക്കുന്ന കാണാൻ.
അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ചക്കയുണ്ടോ? ഇത് മധുരമുണ്ട് കേട്ടോ, കളറ് കുറവാന്നേ ഉള്ളൂ, നല്ല മധുരമുണ്ട് ചക്കക്ക്. അപ്പോൾ എടുത്ത് കുറച്ച് പിള്ളേർക്ക് ചക്കയടയും ഉണ്ടാക്കി കൊടുക്കാം, കുറച്ച് കഴിക്കുകയും ചെയ്യാമെന്ന് ഓർത്ത്. എനിക്ക് ചുമ്മാ തിന്നാൻ ഇഷ്ടമാണ് വരിക്കച്ചക്ക കേട്ടോ. കൂഴ എനിക്കത്ര ഇഷ്ടമില്ല. വരിക്കച്ചക്ക ചുമ്മാ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിടി.
വേവിക്കുന്നതിനെക്കാട്ടും ഇഷ്ടം ഇങ്ങനെ പഴുത്ത ചക്ക തിന്നുന്നതാണ്. ഒത്തിരി കറയൊന്നും ഇല്ലാത്ത ചക്കയാണ് കേട്ടോ. മുറിച്ചപ്പോൾ ഉള്ള ആ ഒരു കറയുള്ളായിരുന്നു, പിന്നെ കറയില്ല. അപ്പോൾ കൈയൊക്കെ നല്ല ശരിക്ക് വേദനിക്കുന്നുണ്ട്, ഈ മുള്ളു കുത്തി കയറിയേ വലിയൊരു മെനകേടാണ്.
മുറിഞ്ഞു പോയി.
പക്ഷേ അത് ചക്ക വെട്ടിയെടുത്ത് കഴിക്കുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മോളാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടോ.
നീ എന്നെ കാണില്ലേ?
പാവം അവളാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ എന്തായാലും അവൾക്ക് ഒരെണ്ണം കൊടുത്ത് ഞാനും ഒരെണ്ണം കഴിക്കാൻ എടുക്കുകയാണ്. നല്ല മധുരമുണ്ട് ചക്കക്ക്. അപ്പോൾ കൊതിച്ച് കൊതിച്ചിരുന്ന് എന്തായാലും ചക്ക കിട്ടി. ചക്ക മഴ പെയ്തപ്പോഴാണ് ചക്ക കിട്ടിയത്.
ഇല്ല,
ഞാൻ വിചാരിച്ച് മഴ വീണ് കഴിഞ്ഞാൽ പിന്നെ മധുരം കാണത്തില്ലെന്നാണ് പറയുന്നത്.
കട്ട് ചെയ്തു.
പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യുന്നതിന് മുമ്പ് നല്ല മധുരമായേനെ. ഇത് തന്നെ നല്ല മധുരമുണ്ട്.
ഫോട്ടോ കൂടെ എടുത്തേ.
അപ്പോൾ വലിയ ചുളയുമാണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും പകുതി മുക്കാലും ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്.
ആ ചക്ക വെട്ടാനും പഠിക്കണം അല്ലേ, എന്നാലേ നല്ലതുപോലെ എടുക്കാൻ പറ്റില്ല. എന്തായാലും ഞാനൊരു വിധമൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. വലിയ വലിയ പാടാണ്, ഇത് എവിടെ തുടങ്ങുമെന്നുള്ള ഇതിലായി പോവും. അതിൻ്റെ ഇതിൽ നിന്ന് ഉരിഞ്ഞെടുക്കുക വലിയൊരു പാടാണ്. വലിയ ചുളയായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. കൊച്ചു ചുളയാണെങ്കിൽ നമുക്ക് വലിയ പാടാണ്, ചക്കയിൽ നിന്ന് വരാൻ വലിയ പാടാണ്. അപ്പോൾ പണ്ട് ഞങ്ങളുടെ അമ്മ ചക്കപ്പായസമൊക്കെ വെച്ച് തരുമായിരുന്നു കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഇട്ട് ചക്കപ്പായസമൊക്കെ വെച്ച് തരുമായിരുന്നു കേട്ടോ. നല്ല ഉഗ്രൻ ചക്കയാണ്, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ, കഴിച്ചിട്ട് നല്ല മധുരമുണ്ട്.
ഒരു ഫോട്ടോയും കൂടി എടുത്തേ.
അപ്പോൾ ഇത്രയും ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചക്കയെല്ലാം വെട്ടിക്കഴിഞ്ഞു, എല്ലാം ക്ലീൻ ചെയ്യുകയാണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാം എടുത്ത് കഴിഞ്ഞിരിക്കുവാണ് ഫ്രണ്ട്സ്. അപ്പം ടാറ്റാ, മറ്റൊരു വീഡിയോ.